അഞ്ചു വർഷവും നാലു മാസവും ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായി രാജ്ഭവനിൽ ഉണ്ടായിരുന്നു. സംഭവബഹുലമായിരുന്നു അദ്ദേഹത്തിന്റെ അഞ്ചു വർഷക്കാലം. എങ്ങനെയൊക്കെ സർക്കാരിനെ പ്രവർത്തിപ്പിക്കാതിരിക്കാൻ കഴിയുമോ അതൊക്കെ അദ്ദേഹം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. എങ്ങനെയൊക്കെ സർവകലാശാലകളെ കുളമാക്കാൻ കഴിയുമോ അതിലൊക്കെ അദ്ദേഹം നന്നായി പ്രവർത്തിച്ചിരുന്നു. അതുമാത്രമല്ല, സർവകലാശാലയിൽ ആർ എസ് എസുകാരെയും ബി ജെ പിക്കാരെയും തിരികെ കയറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും അദ്ദേഹം നടത്തിയിരുന്നു. ചില വിജയങ്ങൾ അദ്ദേഹം നേടുകയും ചെയ്തിരുന്നു. നിരവധി തവണ എ ബി വി പി വിദ്യാർത്ഥികളെയൊക്കെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തതിന്റെ പേരിൽ ഹൈക്കോടതിയിൽ നിന്ന് വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഹൈക്കോടതി ചില നോമിനേഷനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. ഭരണഘടനാ സ്ഥാപനമാണ് രാജ്ഭവൻ. ചെയ്യുമ്പോൾ എല്ലാം ആലോചിച്ച് കൃത്യമായി ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ഒന്നും നോക്കാതെ എ ബി വി പി പ്രവർത്തകരെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തത് ഹൈക്കോടതി അങ്ങനെ തന്നെ അത് റദ്ദാക്കുകയും ചെയ്തു. നാണക്കേടാണ് രാജ്ഭവന് വരുത്തി വെച്ചത് ആരിഫ് ഖാൻ എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഒരു ഭരണഘടനാ സ്ഥാപനം ചെയ്ത ഒരു പ്രവൃത്തി, അതും ഗവർണറെ പോലെയുള്ള ഒരാൾ ചെയ്ത ഒരു പ്രവൃത്തി ഹൈക്കോടതി റദ്ദ് ചെയ്യണമെങ്കിൽ അത് എത്രമാത്രം തെറ്റായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള ഗവർണർ സത്യത്തിൽ ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ല. അന്ന് തന്നെ രാജിവെച്ച് പോകേണ്ടതായിരുന്നു. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ കടിച്ചു തൂങ്ങി നിൽക്കുക മാത്രമല്ല, യജമാന പ്രീതിക്ക് വേണ്ടി അദ്ദേഹം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, ഒരു തവണ കൂടി ഗവർണർ പദവി കിട്ടണം. അതൊന്നുമായിരുന്നില്ല അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. ആദ്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉപരാഷ്ട്രപതി സ്ഥാനമായിരുന്നു, അത് ലഭിച്ചില്ല. പിന്നീട് യു പിയിൽ നിന്ന് മത്സരിച്ച് ഒരു കേന്ദ്രമന്ത്രിയെങ്കിലും ആകാൻ കഴിയുമോ എന്നായിരുന്നു ശ്രമം, അതും നടന്നില്ല. അവസാനം ഒരു ഗവർണർ പദവിയെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ചാണ് അദ്ദേഹം ഈ കളികളൊക്കെ കളിച്ചത്. അത് ബി ജെ പി നേതൃത്വം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. പുതിയ ഗവർണർ ഒന്നാം തീയതി വരും, രണ്ടാം തീയതിയാണ് സത്യപ്രതിജ്ഞ. കടുത്ത ആർ എസ് എസ്കാരനാണ്, മുതിർന്ന R S S B J P നേതാവാണ് വരുന്നത്. എന്തൊക്കെയായിരിക്കും അദ്ദേഹത്തിന്റെ രീതി എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ പടിയിറങ്ങി പോകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ആരും ഉണ്ടായിരുന്നില്ല. ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറയരുത്. രാജ്ഭവനിലെ ഒന്ന് രണ്ട് ജീവനക്കാർ ഉണ്ടായിരുന്നു, അതോടൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നില്ല ഒരു ഗവർണർ രാജ്ഭവനിൽ നിന്ന് പടിയിറങ്ങി പോകേണ്ടത്. അദ്ദേഹത്തിന് സ്നേഹോഷ്മളമായ ഒരു യാത്രയയപ്പ് ലഭിക്കേണ്ടതായിരുന്നു, പക്ഷേ ലഭിച്ചില്ല. ഒരു മന്ത്രിമാരും അദ്ദേഹത്തെ കാണാൻ രാജ്ഭവനിലേക്ക് പോയില്ല. മുഖ്യമന്ത്രി ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇന്ന് അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട് മുഖ്യമന്ത്രി, പക്ഷേ രാജ്ഭവനിലേക്ക് പോയില്ല, ആശംസ അറിയിച്ചില്ല, വിളിച്ച് സംസാരിച്ചില്ല. അങ്ങനെയാണ് അദ്ദേഹം ഇറങ്ങുന്നത്. ഒരു മന്ത്രിമാരും പോയില്ല, ഒരു ജനപ്രതിനിധികളും പോയില്ല, പ്രതിപക്ഷത്ത് നിന്ന് പോലും ഒരാൾ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല.
B J P നേതാക്കളെങ്കിലും പോയി കാണുമെന്ന് ചിലപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. അവരാരും പോയില്ല. കേന്ദ്രമന്ത്രിമാരുണ്ട് ബി ജെ പിയുടെ, അവരും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം പടിയിറങ്ങുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ആരുമില്ല എന്നർത്ഥം. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന് അദ്ദേഹം ആലോചിക്കുമെന്ന് നമുക്ക് കരുതാം. പക്ഷേ പോകുന്ന വഴിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ അദ്ദേഹത്തിന് ടാറ്റ പറഞ്ഞു. തിരുവനന്തപുരം പേട്ടയിൽ വെച്ചാണ് ടാറ്റ പറഞ്ഞത് എന്നാണ് വാർത്ത. ഏതായാലും ആ ടാറ്റ, എസ് എഫ് ഐ പ്രവർത്തകരുടെ ടാറ്റ അദ്ദേഹത്തിന് വേണ്ടതാണ്, കിട്ടേണ്ടതാണ്. അതിനുള്ള അർഹത അദ്ദേഹത്തിനുണ്ട്. അത് എസ് എഫ് ഐ നൽകുകയും ചെയ്തു. എസ് എഫ് ഐക്ക് ഒരു നല്ല നമസ്കാരം പറയാം. പോകുന്ന വഴിയിൽ അദ്ദേഹം വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരെ കണ്ടു. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തു. ആദ്യം മലയാളത്തിലാണ്, ഞാൻ കേരളവുമായുള്ള ബന്ധം തുടരും, എല്ലാവർക്കും നന്ദിയുണ്ട് എന്ന് അദ്ദേഹം എഴുതി വായിച്ചത്. അതിനുശേഷം മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചു, അതിനും അദ്ദേഹം മറുപടി പറഞ്ഞു. അതും കൂടി നമുക്ക് കേൾക്കാം.
Just, uh, just, uh, just a moment, just a moment.
Last five years in Kerala, yeah. Yeah.
Let me first, let me first
ചേട്ടാ കൈ ഇങ്ങനെ വെക്കാൻ പറ്റുന്നില്ല.
say few lines in Malayalam, and then I will, if you want to ask after that any question, I will respond to that.
Audience.
ഗവർണറുടെ കാലാവധി തീർന്നു, പക്ഷേ ബന്ധം തുടരും. കേരളവുമായി ഇനി ആജീവനാന്ത ബന്ധം ആയിരിക്കും. Kerala ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ ഓർമ്മകളും കൊണ്ട് ആണ് പോകുന്നത്. നിങ്ങളെ എല്ലാം ഞാൻ എന്നും ഓർക്കും. കേരളത്തിലെ എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you very much. Uh, my term has come to an end, but my Kerala has a very, very, very special place now in my heart, and my feelings, uh, my association with Kerala is not going to come to an end. It is a lifelong bond now, and I shall try to keep in touch with you, and I give my best wishes to the people of Kerala, everybody, and I am extremely, extremely, extremely thankful and full of gratitude for all the love, affection, support which people have given me here. Thank you very much.
Uh, sir, it was a turbulent uh, period for the last five years, and you and the state government has been uh, fighting each other for the last five years. And how do you rate uh, your experience here?
No, there has no been no turbulent period. I only, to the extent, as far as the universities are concerned, I exercised the authority which has been vested in the governor as chancellor by the state assembly. On any other issue, there has been no, no dispute. And I give my best wishes to the government of Kerala also, and I hope that Uh, they will, they will work for the welfare of the people.
So one thing, uh, there, it's, uh, though there was no official uh, farewell from the government side,
Uh, we are, we are in a state of mourning. Shri, after Manmohan Singh ji, this thing, otherwise, otherwise I would have taken oath earlier. But now I will take oath on second, because till first of January, we are in a state of mourning.
but uh, at least for the courtesy, the minister or the C M uh, could, could have been be there.
Don't ask me these questions, uh, particularly now when I'm leaving Kerala. Mm. I want to, I want to say only good words about everybody. Thank you very much.
Thank you.
How to uh, compare uh, Arif Mohammed Khan and uh, former governor uh, Sadashiv?
This is not for me, and I think comparisons are always odious. You should never try to. Every individual is a unique personality. Never, never try to compare two individuals. Everybody will have his own style of functioning. In his own way, one tries, we all try to serve, do our duty according to our own Prakriti Yanti Bhutani. Each one does according to the disposition on which one is created. This is a Sanatan law. Thank you.
Okay.
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Kerala നിയമസഭ തനിക്ക് തന്ന ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ചിട്ടാണ് സർവകലാശാലയിൽ ഞാൻ ഇടപെട്ടത്. അത് എൻ്റെ ഡ്യൂട്ടിയായിരുന്നു, കർത്തവ്യമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതേ നിയമസഭ അദ്ദേഹത്തിന് നൽകിയ ഈ അധികാരം തിരിച്ചെടുത്തിരുന്നു. ആ ബില്ലിൽ ഒപ്പിടാൻ തയ്യാറായില്ല നമ്മുടെ ഗവർണർ. അദ്ദേഹം അത് കക്ഷത്ത് വെച്ച് കാത്തിരുന്നു. അവസാനം അത് രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് ഒപ്പിടാതിരുന്നത്? നിയമസഭ നൽകിയ അധികാരം ഉപയോഗിച്ചു എന്ന് പറയുന്ന, നിയമസഭയെ പുകഴ്ത്തുന്ന, നിയമസഭയുടെ നിയമനിർമ്മാണ അധികാരത്തെ പുകഴ്ത്തുന്ന ഗവർണർ ARIF MOHAMMED KHAN എന്തുകൊണ്ടാണ് അതേ നിയമസഭ പാസാക്കിയ ബില്ലിൽ ഒപ്പിടാതെ അത് നിയമമാക്കുന്നത് തടഞ്ഞത്? ആ ചോദ്യത്തിന് പക്ഷേ അദ്ദേഹം മറുപടി പറഞ്ഞില്ല. അത് അധികാരക്കൊതിയാണ്. സർവകലാശാലകളെ പിടിക്കുക, സർവകലാശാലകളെ കൈപ്പിടിയിലൊതുക്കുക എന്ന ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കാൻ, അതല്ലെങ്കിൽ യജമാന പ്രീതിക്ക് വേണ്ടി അദ്ദേഹം കളിച്ച കളിയാണ് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇവിടെ യു ഡി എഫ് ആരോടൊപ്പമായിരുന്നു? സർക്കാരോടൊപ്പമായിരുന്നോ ഗവർണറോടൊപ്പമായിരുന്നോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഗവർണറോടൊപ്പമായിരുന്നു. സർവകലാശാലയെ സംരക്ഷിക്കാൻ എന്ന പേരിൽ congress രൂപീകരിച്ച സമിതിയുണ്ട്. ആ സമിതിയുടെ നേതാവ് കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസിന്റെ യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരുടെ സംഘടനയുടെ നേതാവാണ്. അദ്ദേഹത്തിന്റെ കൂടി ഉപദേശമനുസരിച്ചാണ് ചാൻസലർ ഗവർണർ പ്രവർത്തിച്ചത്. എന്ന് വെച്ചാൽ യു ഡി എഫിന് വേണ്ടി അദ്ദേഹം നോമിനേറ്റ് ചെയ്യുമ്പോൾ അതിൽ ആർ എസ് എസ്സുകാരുണ്ടാവും, മുസ്ലിം ലീഗുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുമുണ്ടാവും. എല്ലാ സർവകലാശാല സെനറ്റിലേക്കും അദ്ദേഹം നോമിനേറ്റ് ചെയ്യുമ്പോൾ ഇവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിയിരുന്നു. എന്ന് വെച്ചാൽ ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചത് എന്നർത്ഥം. പക്ഷേ യാത്രയയപ്പ് അദ്ദേഹം ഏകനായി ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയിൽ ഒന്ന് ടാറ്റാ പറയാൻ പോലും ഒരു നേതാവും, ഒരു യു ഡി എഫ് നേതാവും, ഒരു സർവകലാശാല ജീവനക്കാരനും അല്ലെ മുൻ ജീവനക്കാരനും ഒരു മുൻ സിൻഡിക്കേറ്റ് അംഗവും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ആ ചാമക്കാലയ്ക്ക് എങ്കിലും ഒന്ന് പോകാമായിരുന്നു. അദ്ദേഹം എത്രമാത്രമാണ് ഗവർണറെ ന്യായീകരിക്കാൻ ടെലിവിഷൻ ചർച്ചകളിൽ പങ്കെടുത്തത് എന്നോർക്കണം. അദ്ദേഹം പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്ത് തന്നെയായാലും ഗവർണറുടെ ആരിഫ് മുഹമ്മദ് ഖാന്റെ അഞ്ച് വർഷവും നാലു മാസവും കേരളത്തെ സംബന്ധിച്ച് കുപ്രസിദ്ധമായ ഒരു രാജ്ഭവൻ കാലം എന്ന് ഓർമ്മിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇനി വരുന്ന ഗവർണർ എന്തായിരിക്കും, എങ്ങനെയായിരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം.